ആ.
പറഞ്ഞ.
ആടാ, അവർ പല്ല് പുല്ലോട്ടം കണ്ടേ. എന്താ സാധനം നമുക്ക് വലിയ ഇതില്ല, പുല്ല് കടന്നിട്ടുള്ളൂ പെരുമ്പാമ്പാന്ന് പറയും.
അല്ല, അപ്പുറം പുഴയല്ലേ?
ആ
അന്ന് ഇവിടെ മൂർഖനെ പിടിച്ചല്ലേ? ഇവിടെ അല്ലേ മൂർഖൻ?
ആ ആടുന്ന ആടുന്നു.
ആ
അന്നാ വീടിൽ നമ്മൾ കണ്ടില്ല.
ആ ഈ കാട് പുഴയല്ലേ?
ഉം, അതായിരിക്കും.
അല്ലേ? എന്താ ചേച്ചി, അങ്ങനെ കാണുന്നുണ്ടാ?
അതെ ചേച്ചി, എവിടെയാണ് ആടല്ലേ?
എവിടെ എവിടെ?
അതാ
ആ, അത് പെരുപ്പാമ്പ.
അല്ലേ? ആ
ആ പെരുമ്പാമ്പ്
ആ, വരുമ്പോ കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല.
അല്ലേ, ഇത് സാപ്പാടടിച്ച് കിടക്ക.
ഇല്ല, ഇപ്പം നല്ല അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പല്ലേ അങ്ങനെ പറഞ്ഞത്.
അതെ അല്ലേ,
പുഴയല്ലേ, വെള്ളം.
അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ
അവിടെ ഉണ്ടേനും സ്വാമി ആറപ്പുണ്ടേനോ
ആ ഞാൻ
ഉണ്ടോ? ഉണ്ടോ?
ഇന്നിവിടെ ആന വരുന്ന നമ്മൾ മണിയെല്ലാം കെട്ടിയിട്ട് പോയതാ ചേച്ചി.
ആ, അതാ മണി മണി, ഞാനതാ അവനോട് ചോദിക്കുന്നത്.
ആ, ഓർമ്മയില്ല.
ഓർമ്മയുണ്ട്.
ആ, ആന ഇപ്പം അങ്ങനെ വരുന്നില്ലല്ലോ.
ആ, അപ്പൊ കുറവുണ്ട്.
അങ്ങനത്തെ ചെറുതോ
പഠിക്കണ്ട.
ചെറിയ കുഞ്ഞൻ അതിഥി.
ബാബേൻ്റെ ഭാഷയിൽ അതിഥി.
പുഴയിൽ കയറിയായിരിക്കും അല്ലേ?
ആ, പഴയ ഇത് ഇടത് പക്ഷമാണല്ലോ, ഇടത് പക്ഷം തന്നെ പോകുന്നു.
ആ കണ്ട് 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 കണ്ട്. ഇത് അങ്ങനെയൊക്കെ ഫോറസ്റ്റിലേക്കാ.
ഇതല്ല രാത്രി.
ആ അത്ര ഉണ്ടോ?
ആ ഇനിയുണ്ടാവും, ഇനിയുണ്ടാവും.
അപ്പൊ എവിടെയാ സ്റ്റേ? അതെയാ,
അത് എട്ടെണ്ണം.
എവിടെ?
ഒന്നിച്ചുണ്ടോ?
ഏ
ഇത് ഇനി ഫോറസ്റ്റിലേക്ക് ഇപ്പം കൊണ്ടുപോല, രാത്രി ഉണ്ടോ?
ഇല്ല, ഒരു അഞ്ചെട്ടെണ്ണം രാത്രിയായിരിക്കും.
അതെയാ,
എട്ടും പത്തെല്ലാം ഉണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുവരും.
വീട്ടിൽ കൊണ്ടുപോയി രാത്രി.
രാത്രി ഒന്നിച്ചുണ്ട്. അങ്ങനെ ഇപ്പം അത്ര ദൂരെ പോയിട്ട് വരണ്ടേ?
ഇല്ല, പുല്ലിലിനി ഉണ്ടാവില്ല.
പേടിക്കാനൊന്നുമില്ല. ചേച്ചി കരയുന്ന
ഉം. ഏ
ആ ഓർക്ക് ധൈര്യ.
ഷൂട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
ആ മൂർഖനങ്ങളല്ലേ പിടിച്ചേ?
ആ അതന്നെ.
അത് ഇവളാ കണ്ടേ, ഞാൻ കണ്ടില്ല.
ആ നല്ല കണ്ണല്ലേ?
ആ, കണ്ണ് ഭയങ്കര കാഴ്ചയാ, ചെവി മാത്രമേ കേൾക്കാത്തുള്ളൂ.
ഏ പശു നല്ലത് തന്നെ കിട്ടത്.
ഉം.
ഏ പുല്ലല്ലേ?
അതിന്റെ മോള് കൊറ്റിയായിരുന്നു പോലോളെ.
നല്ല പരമാവധി കാട്ടിൽ മറ്റേ ഷൂ ഇല്ലേ എടുത്തും വരൂലേ?
ആ മുട്ടപ്പള്ള.
ആ അത് ഉപയോഗിക്കുന്നത് നല്ലത്.
എന്താ മേടിക്കണം?
അത് ചേച്ചി ഇപ്പോൾ പണിയെടുക്കാണ്ട് പോകണ്ട, കുഴപ്പമില്ല.
വെള്ളം വേണം കൈ കഴുകാൻ?
ആ
ചേച്ചി കുറച്ച് വെള്ളം കൊടുക്കും.
അല്ലോ, ആർക്കും കഴിഞ്ഞാലും മതി, പൈപ്പില്ലേ?
ചേച്ചി ഇപ്പോൾ ആന വരുന്നുണ്ടാ?
എത്ര എണ്ണം ആയി കിട്ടിയില്ല എന്ന് പറയുമ്പോ ഈ സമയം കൊണ്ട് എത്ര എണ്ണം ഉണ്ട് ഇപ്പൊ? വെറുതെ എന്തിനാ വരുമാനം കളയുന്നേ?
നിങ്ങൾ നമ്മളിന്ന് ഇന്ന് ഫേമസ് ആക്കും.
ആ
നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അവിടെ വരാ, നമ്മൾ കണ്ണൂർ എല്ലായിടത്തും.
ശമ്പളത്തിലുണ്ടാ?
എന്ത് ട്രെയിനിങ് കിടന്നാ?
എനിക്ക് ഞാൻ സ്വയം തുടങ്ങിയതാ. ഒന്ന് അഡ്രസ്സ് നോക്കി തരുമോ?
വിനുവിന്റെ
എന്റെ പല്ല് കൂട്ടി തരും.
വിനുവിന്റെ അഡ്രസ് കൊടുത്താൽ മതി.
ഏ
ഇവ അവിടുന്ന് കയറി വരുന്ന ഈ ഈ കമ്പനി ഇവിടെ തുടങ്ങിയാണ് പാമ്പ് ചോദിച്ചത്.
അന്ന് ഇവിടെ ചായ കുടിച്ചിട്ട് പോയതാ, പണിയെല്ലാം കെട്ടിയിട്ട്. അടുക്കളയല്ലേ കിട്ടിയല്ലേ?
വെള്ളം വേണോ കുടിക്കാന്?
അടുക്കളയിൽ ആ കുറച്ച് വെള്ളം വേണം.
വെള്ളം വേണോ? ചേച്ചി കുറച്ച് വെള്ളം.
വീട്ടുകാരും തേച്ചി
മുട്ടിക്കാവുങ്കൽ.
പൈസ അക്കൗണ്ട് നമ്പർ കൊടുക്കണോ?
ആ
ആ, അത് കൊടുക്കണം എന്തായാലും, മറന്നു വേണ്ടേ.
ഇത് ചായ വേണ്ട ചേച്ചി?
കാപ്പും കടവും
ലേഡീസ് ഉണ്ട്, ലേഡീസ് ഉണ്ടോ? തൃശ്ശൂരെങ്ങാണ്ടുണ്ട് ഇതുപോലെ നല്ല ഉഷാറും കട്ടക്കാരൻ ബുള്ളറ്റ് എടുത്ത്.
വാർഡ് രണ്ടും
കാടല്ലേ അങ്ങനെ
ആ ഉണ്ടാവും കേട്ടോ, അതിന്റെ ഉഷാറും സാധനം ഇനിയും ഉണ്ടാവും കൊടിഞ്ഞോ.
ചേച്ചിൻ്റെ ഉറപ്പ് അല്ലേ?
വീട്ടിൽ ആരെയാണ് വളർത്തുന്നത്?
ഇല്ല, അറുപത്തന്നെ ഇവിടെ.
ആ ചേരനില്ലെന്നാ അപ്പൊ വിളിച്ചങ്ങ് വിട്ടാ പോരാ, അവർക്ക് സംശയം കൊണ്ട് വിളിച്ചിരിക്കുക ചില ആള്.
ഇനിയിപ്പോൾ ഒരു പൊത്തിലേ പോകാൻ പറ്റും. മൂർഖനാണോ ചേരണമെന്ന് അറിയില്ല.
എവിടെയാ?
തില്ലങ്കേരത്ത് കാഞ്ഞിന്
ആ
ഞാൻ പോണോ?
ആ അതിങ്ങനെ കറങ്ങും, കറയും കറങ്ങും വീട്ടെത്തുമ്പോൾ വേറെ ഉണ്ടല്ലോ.
ആവൂലേ. ആടുന്ന് ആടുന്ന് വേറെ വിളി വരുമല്ലേ?
എന്തെടുക്കാൻ മാത്രം
ഇപ്പൊ നമ്മൾ കമ്പനിയിൽ നിന്ന് വിടില്ല അങ്ങോട്ടേക്ക്.
ഒന്നും കിട്ടൂലല്ലോ. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം
വണ്ടി എടുത്തു ഫോട്ടോ എടുത്ത് ഇന്നൊന്ന് പാമ്പാ നിങ്ങൾ ചെയ്യാനാവുമല്ലോ സുഹൃത്താ.
സത്യം അതന്നെ. ആ അയ്യോ, ഞാൻ നിങ്ങൾക്കൊന്നും പറയാത്തല്ല അവൻ്റെ കാര്യം. ഞാൻ അവൻ്റെ ഒരു ഫാമിലി.
എന്തെങ്കിലും ഒരു വീട് നിങ്ങൾ എന്തെങ്കിലും പാമ്പിനെ
ഇത് മുമ്പ് കാണിക്കില്ല, മറ്റേ ചങ്ങായി മരിച്ചവരെ കട്ടാക്കിയല്ലേ, കാണിക്കാൻ പാടില്ല നിർബന്ധമായ ഒരു ചങ്ങായി.
ആ ഇത്രയും കടിച്ചിട്ട് അവനെ പറയുന്നത് അറിയില്ല.
വെള്ളമേ കുടിക്കാൻ പാടില്ല. ആ ആ.
ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാം ശരി തന്നെ, ആർമിക്കാരായാലും ശരി, പിന്നെ N D N D R F ആയാലും ശരി, അവർ പ്രൊഫഷണലായിട്ട് രക്ഷ രക്ഷപ്പെടുത്താം.
ആ
ഒരാളെ കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകർ കയറി മറിഞ്ഞ് കയ്യും കാലും വലിച്ച് പുറത്തിട്ടത് അത് എടുത്ത ആൾക്ക് ജീവൻ ഒന്നുണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല.
വാരി വലിച്ചെടുക്ക. അതെ.
പക്ഷെ ഇവർ ചെയ്യുമ്പോൾ പ്രൊഫഷണലായിട്ട് ചെയ്യണം. പ്രൊഫഷണലായിട്ട് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഷോകം കാര്യങ്ങളും
അതാണ് അങ്ങനെ.
അതന്നെ, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. നല്ല നമ്മളെ കൊണ്ട്.
വേറെ നമ്പർ കൊടുത്തു, നമ്പർ കൊടുത്ത പറഞ്ഞു ഓനെ വിളിക്കേണ്ട, ഗരുഡമ്പാമ്പ് വരൂല. ഇവനെ ഫസ്റ്റ് വിളിച്ചാണ്ട് പറയുന്ന ഗരുഡമ്പാമ്പ് വരാൻ പറ്റുമോ എന്ന് വെച്ചാൽ.
തമിഴ്നാട്.